ഹായ്, ഇതാണ് മലങ്കൂവ അല്ലെങ്കിൽ കാനക്കുവ എന്ന് പറയുന്നത്. കണ്ട, ഇത് പൂ കൊഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കായ് വന്ന് നിൽക്കുന്നതാണ്. ഇത് വേറൊരു കൂവയാണ്. അതിൻ്റെ ഇല കണ്ട, വലിയ ഇലയാണ്. ഇലയുടെ വീതി കണ്ട, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ഇതിൻ്റെ പൂവ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ പൂവിൽ പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ നമ്മളൊക്കെ ഇതിൻ്റെ തേനെടുത്ത് കുടിക്കുമായിരുന്നു. ഇവിടെ ഇങ്ങനെ മണ്ണിലിതാ, ഇതാണ് അതിൻ്റെ മൂട്. ഇങ്ങനെ മണ്ണിലാണ് നട്ടു വച്ചിരിക്കുന്നത്. ഒരു കിഴങ്ങ് നട്ടാൽ മതി, ഇതേപോലെ കുറേ ദൂരം ആകും. ഇതിപ്പം കുറേ ദൂരം ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇലയുടെ സൈഡിലൊക്കെ ഒരു റോസ് കളറാണ്. കാനക്കുവയെന്നും പറയും, മലങ്കുവയെന്നും ഇതിനെ പറയും. രണ്ട് പേരിൽ അറിയപ്പെടും. ഞാൻ നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എന്താണ് പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതാ ഇവിടെയൊക്കെ കണ്ട ഇതൊക്കെ പൂ വിരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കായ് വന്ന് നിൽക്കുന്നത്. അതിലിതാ പൂ വരാൻ പോവുകയാണ്. ഇത് വേണമെങ്കിൽ ചെടിക്ക് വേണ്ടി വേണമെങ്കിൽ ചെടിയായിട്ട് ഭംഗിക്ക് വേണമെങ്കിലും നടാം. ഇത് കിഴങ്ങ് ഇഞ്ചി പോലെയാണ്. അങ്ങനെ കിഴങ്ങ് തൊട്ട് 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 അങ്ങനെ പോകും. ഇതിൻ്റെ കിഴങ്ങിന് നല്ല ടേസ്റ്റാണ്, ഒരു മധുരമുണ്ട്. അതിൽ നല്ലവണ്ണം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. സ്വാദിഷ്ടമായിട്ടുള്ള കിഴങ്ങാണ്, വളരെയധികം ടേസ്റ്റിയാണ്. നമുക്ക് വേണമെങ്കിൽ ചാക്കിൽ വേണമെങ്കിലും നടാം. ഇത് ചാക്കിൽ വേണമെങ്കിലും തറയിൽ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നടാം. ഇത് കിഴങ്ങ് മാത്രം എടുത്ത് വേണമെങ്കിലും നടാം. ഇതേപോലത്തെ ഈ ചെടിയെ ഇതിൻ്റെ പകുതി ഭാഗം വെച്ച് കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ തണ്ടെടുത്ത് വേണമെങ്കിൽ നമുക്കിത് നടാം. നട്ട് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ അടുത്ത് നിന്ന് പൊടിച്ച് വരും. ഇങ്ങനെയാണ് അതിൻ്റെ മൂടിരിക്കുന്നത്. ഇനി ഇതിനെ വെട്ടാൻ സമയമായില്ല. ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഇനി ഇത് വെട്ടി കിഴങ്ങെടുത്ത് വേവിച്ച് കഴിക്കുന്നത്. കിഴങ്ങ് ആണെങ്കിൽ വേകുന്നതിന് വേണ്ടി കുറേ ടൈം എടുക്കും. പെട്ടെന്ന് മരിച്ചിനി പോലെ പെട്ടെന്ന് വേവില്ല, കുറച്ചുകൂടെ സമയം എടുത്തേ വേവുള്ളൂ. ഇതിൽ നാരുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരാഹാരമാണ്. ടേസ്റ്റി ഫുഡാണ്. നമുക്ക് 2-3 കിഴങ്ങ് കഴിക്കുമ്പോഴേ തന്നെ നമുക്ക് വയറ് നിറയും. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരും കാണും. ഇപ്പോഴുള്ള പുതുതലമുറകൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ, ഇതെന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഇത് മുമ്പൊക്കെ വാങ്ങാനൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം പക്ഷേ ഒരിടവും ഈ കിഴങ്ങ് വിൽക്കുന്നത് ഞാൻ കാണുന്നില്ല. കടകളിലൊക്കെ കയറി ചോദിച്ചാലും അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ മലങ്കുവയെന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇതൊക്കെ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കിഴങ്ങ് വർഗ്ഗമാണ്. അതുകൊണ്ട് എവിടെ നിന്നെങ്കിലും ഒരു കിഴങ്ങ് കിട്ടുകയോ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഒരു ചെടി കിട്ടുകയോ ചെയ്യണമെങ്കിൽ നിങ്ങളെല്ലാവരും നട്ട് കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ല ടേസ്റ്റി ഫുഡാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും, ചെറിയ മധുരം കൂടെ ഉള്ളതുകൊണ്ട്.
ഇത് നമ്മളെ പുതുതലമുറകൾക്ക് ഈ കൃഷിയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. ചോറ് പോലെയൊന്നുമല്ല, ചോറിലൊക്കെ ഇഷ്ടം പോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിലങ്ങനെ കാർബോഹൈഡ്രേറ്റ് ഇതിൽ കുറവാണ്. ഇതിലാണെങ്കിൽ വിശപ്പ്, നമുക്ക് വിശപ്പിന് വേണ്ടി കഴിക്കുകയും ചെയ്യാം. ഒരു ടേസ്റ്റുള്ളൊരു ഫുഡുമാണ്. വെറൈറ്റി ആയിട്ട് ഓരോ ദിവസവും ഓരോ ഫുഡ് കഴിക്കാം. കിഴങ്ങ് വർഗത്തിൽ പെടുന്നതാണിത്. എങ്കിലും നാരുകൾ ഇഷ്ടം പോലെയുണ്ട്. ഫൈബർ ഇതിൽ ഇഷ്ടം പോലെ അടങ്ങിയിരിക്കുന്ന ആഹാര സാധനമാണ്. ടേസ്റ്റിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ആഹാര സാധനമാണ് ഈ മലങ്കുവ അഥവാ കാനക്കുവ. അതിൻ്റെ പൂ വന്ന കിഴങ്ങ, സോറി, പൂ വന്ന കായാണിത്. പൂവുണ്ട്, നല്ല ഭംഗിയുള്ള പൂവാണ്. ചെടി പൂത്ത് നിൽക്കും പോലെ നിൽക്കുന്നുണ്ട്.